നമസ്കാരം. K S R T C super fast bus ദമ്പതികൾ സഞ്ചരിച്ച കാറിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ ഭർത്താവ് മരിക്കുകയും ഭാര്യയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ മൂന്ന് പോയിന്റ് ആറ് എട്ട് കോടി രൂപ നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിട്ട് കേരള ഹൈക്കോടതി. നേരത്തെ വാഹനാപകട നഷ്ടപരിഹാര ട്രിബ്യൂണൽ പുറപ്പെടുവിച്ച വിധി അംഗീകരിച്ച കോടതി പോലീസ് തയ്യാറാക്കിയ കുറ്റപത്രം തള്ളുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മാർച്ച് പതിനേഴ് രാവിലെ ഒൻപത് ഇരുപതിന് എം സി റോഡിൽ പന്തളം ചിത്ര ആശുപത്രിക്ക് സമീപം നെടുമങ്ങാട് പാലക്കാട് സൂപ്പർഫാസ്റ്റ് ബസ് കാറിലിടിച്ച് ചെങ്ങന്നൂർ പെണ്ണൂക്കര മണ്ണിൽ പ്രദീപ് മരിക്കുകയും ഭാര്യ സോണി പ്രദീപിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എതിർദിശയിൽ വന്ന കാറിൽ അമിത വേഗത്തിൽ വന്ന സൂപ്പർഫാസ്റ്റ് ഇടിക്കുകയായിരുന്നു. ബസിന്റെ അമിത വേഗതയും ഡ്രൈവറുടെ അനാസ്ഥയുമാണ് അപകടത്തിന് കാരണമെന്ന് കോടതി ഉത്തരവിൽ വ്യക്തമാക്കി. കെ എസ് ആർ ടി സിയും ഇൻഷുറൻസ് കമ്പനിയും ചേർന്ന് നഷ്ടപരിഹാരം നൽകാൻ കോടതി വിധിക്കുകയായിരുന്നു. ട്രിബ്യൂണൽ അനുവദിച്ച നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കാനായി ഹൈക്കോടതിയിൽ പ്രദീപിന്റെ കുടുംബം സമീപിച്ചു. അധിക തുക നഷ്ടപരിഹാരമായി നൽകാൻ ഹൈക്കോടതി ഉത്തരവിടുകയായിരുന്നു. ജീവിതകാലം മുഴുവൻ രണ്ട് ശുശ്രൂഷകളുടെ ആവശ്യം അവർക്കുണ്ടായ സാഹചര്യത്തിലായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. ഹർജിക്കാർക്ക് വേണ്ടി അഭിഭാഷകരായ മാത്യു ജോർജ്, എ എൻ സന്തോഷ് എന്നിവർ ഹാജരായി. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ഷോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ എങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ K S R T C bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.